അടുത്തത് തിരുവനന്തപുരം മണ്ഡലമാണ്. നമ്മുടെ മണ്ഡലങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിങ്ങളുടെ സർവേ പ്രകാരം ശശി തരൂർ ഇളക്കമില്ലാതെ തുടരും. എന്താ അങ്ങനെ ഒരു നിഗമനം?
അത് വളരെ നല്ലൊരു സർവേ ആയിട്ട് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചാൽ നമ്മൾ വേറൊരു അനുബന്ധ ചോദ്യം കൂടി സർവേയിലുണ്ടായിരുന്നു, കേരളത്തിലെ ഏറ്റവും ജനപ്രിയ നേതാവ് ആരാണെന്ന്. അതിൽ ശശി തരൂർ നല്ല രീതിയിൽ വോട്ട് കിട്ടുന്നുണ്ട്. പണ്ട് VS അച്യുതാനന്ദനുള്ള പോലെ തന്നെ എല്ലാ മണ്ഡലങ്ങളിലും ഒരു ഫാൻ ബേസ് ഉള്ള ഒരു നേതാവാണ് ശശി തരൂർ. പുള്ളിക്ക് ഈ ഒരു പ്രഭാഷകൻ എന്ന നിലയിൽ, എഴുത്തുകാരൻ എന്ന നിലയിൽ യുവജനങ്ങളൊക്കെ വലിയൊരു അഡ്മിറേഷൻ പുള്ളിക്കുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം അങ്ങനത്തെ ഒരു വോട്ടുള്ള കൂടി സ്ഥലമാണ്. അപ്പോൾ ചെറുപ്പക്കാരുടെ വോട്ടുകൾ എല്ലാം നന്നായി കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്രാവശ്യം രാജീവ് ചന്ദ്രശേഖർ കാടിളക്കി പ്രചരണം നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്തോടെ യാത്ര ചെയ്താൽ നമുക്ക് തോന്നിപ്പോയ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുന്നുള്ള രീതിയിലാണ്, ആ രീതിയിൽ ഫ്ലക്സുകളും ബോർഡുകളും ഒക്കെ. പക്ഷേ എന്നാലും ശശി തരൂർ നല്ല രീതിയിൽ ജയിക്കാനാണ് സാധ്യത. ഒരു 4-5 ശതമാനം വോട്ടിൻ്റെ വ്യത്യാസം കാണുന്നുണ്ട്. അവിടെ LDF സ്ഥാനാർത്ഥി നന്നായി പുറകോട്ട് പോവാണ്. പന്ന്യൻ രവീന്ദ്രൻ്റെ വോട്ട് ഞാൻ ചിന്തിക്കുന്നത് ഇടതുപക്ഷ മനസ്സുള്ള ആളുകളുടെ വോട്ട് ശരിക്കും ശശി തരൂരിന് അങ്ങോട്ട് പോവുകയായിരുന്നു. കാരണം ഇയാളങ്ങ് ജയിക്കട്ടെ. ഇപ്പം നമ്മൾ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്ന മാതിരി തന്നെ ഇവിടെ മത്സരം പിന്നെ UDFും BJPയും തമ്മിലായി മാറുമ്പോൾ ഈ പ്രത്യേകിച്ച് ഇടതുപക്ഷ മനസ്സുള്ള ആളുകൾ വരെ BJP ജയിക്കരുത് വിചാരിച്ച് അങ്ങോട്ട് ചെത്തുന്നു.
പോലെ.
പിന്നെ ഒരു മുസ്ലിം ബെൽറ്റിൽ വരുന്ന വോട്ടുകൾ മുഴുവൻ എങ്ങനെയെങ്കിലും BJPയെ പ്രതിരോധിക്കാനുള്ള അർത്ഥത്തിൽ ആൻറ്റി BJP ആയ മുഴുവൻ വോട്ടുകളും ശശി തരൂരിന് കിട്ടുന്നു. അദ്ദേഹം ജയിക്കേണ്ട ഒരു സ്ഥാനാർത്ഥി നല്ലൊരു പാർലമെന്റേറിയൻ തന്നെയാണല്ലോ.
അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം അദ്ദേഹം ചെറുപ്പക്കാരുടെ ഇടയിലും പുതിയ വോട്ടർമാരുടെ ഇടയിലൊക്കെ വളരെ ചെറുപ്പക്കാരികളുടെ മാത്രം പറയുന്നില്ല.
വ്യക്തിപ്രഭാവമാണ് ഏറ്റവും പ്രധാനം വോട്ടർമാരുടെ ഇടയിൽ.
അടുത്തത് നമ്മുടെ സ്റ്റാർ മണ്ഡലം വടകര. അതാണ് നമ്മുടെ അവസാനത്തെ മണ്ഡലം. UDFന് ഭൂരിപക്ഷം 84,663 നമുക്കറിയാവുന്ന പോലെ പരമ്പരാഗത ഒരു LDF മണ്ഡലം. പിന്നീട് അത് UDF കൈയടക്കി. അത് തിരിച്ചു പിടിക്കാനാണ് KK ശൈലജേനെ അവിടെ നിർത്തിയത്. ശ്രീമതി KK Shailaja മത്സരിക്കുന്നു. നിങ്ങൾ സാമ്പിൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയിടത്തോളം ശൈലജ ടീച്ചർ ജയിക്കുമെന്നാണ്.
അല്ല, അയാൾ ഫോട്ടോ ഫിനിഷാണ്. അതായത് 1% വോട്ടാണ് ശൈലജ ടീച്ചർ മുന്നോട്ട് എടുത്തത്. എങ്ങോട്ടും ആവാം. പക്ഷേ ആ സാഹചര്യത്തിൽ നിന്ന് ഇപ്പോൾ കുറച്ചുകൂടി ഷാഫിക്ക് അനുകൂലമായിരുന്നു എൻ്റെ ഒരു വ്യക്തിപരമായ വിലയിരുത്തൽ. കാരണം ഷാഫിയോടെ കൊണ്ട് ഇളക്കി മറിക്കുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരെന്നുള്ള നിലയിൽ ഷാഫിയുടെ ഊർജ്ജം മുഴുവൻ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇവർ ഇടതുപക്ഷം ഇപ്പം രണ്ടാമത്തൊരു പണിയെടുത്തു. ശൈലജ ടീച്ചർക്കെതിരെ ഒരു സൈബർ ആക്രമണം എന്നൊക്കെ പറഞ്ഞ് ഒരു കഥകളൊക്കെ ഇറക്കുന്നതൊക്കെ അത് എത്ര രീതിയിൽ ആ തന്ത്രം പിഴച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
തന്ത്രം പിഴച്ചു.
എന്തായാലും ഷാഫിക്ക് അവിടെ ഒരു ചെറിയൊരു മേൽക്കൈ ഈ സമയത്ത് വരുന്നുണ്ട്. ഇനി അതെങ്ങനെ മാറുമെന്ന് പറയാൻ പറ്റില്ല. വേറെ എന്ന് വെച്ചാൽ ഈ CPM-ന് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്, അവരെ പരമ്പരാഗതമായ വോട്ടുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പം ഇവർ ജയിക്കുന്നൊരു സാധനം ഇട്ട് കൊടുത്തവരൊക്കെ ആക്റ്റീവാകും. ഇവർ വളരെ കൊണ്ടുപിടിച്ച് CPM മണ്ഡലത്തിൽ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ശൈലജ ടീച്ചർക്ക് വ്യക്തിപരമായ ഒരു ഇമേജ് ഉള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
പക്ഷെ ബോംബ് വന്നില്ലേ?
ബോംബ് വന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇലക്ഷന് ശേഷം കുറേ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ബോംബ് വന്നു, TP വധം തന്നെ പലതവണ ചർച്ചയിൽ വന്നു, പിന്നെ ഈ സൈബർ ആക്രമണത്തിന്റെ കാര്യം വന്നു.
ബോംബ് വലിയൊരു വിഷയം തന്നെയാണ്.
അങ്ങനെയെല്ലാം കൂടി ഉള്ളൊരു സങ്കീർണമായൊരു Politics വടകരയിൽ.
TP വെട്ടിക്കൊന്നു, എന്നിട്ട് നിർത്തിയില്ല, അത് തുടർന്നു. അപ്പോൾ പിന്നെ ആളുകൾ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞ് നിന്നു എന്ന് വിചാരിച്ചു. പിന്നെ അപ്പോഴാണ് ഈ SFIയുടെ ഗുണ്ടായിസം ആരംഭിക്കുന്നത്. SFIയുടെ ഗുണ്ടായിസം കൊണ്ട് ആ കുട്ടി മരിച്ചു, സിദ്ധാർത്ഥൻ മരിച്ചു. അതിൻ്റെ ഒരു ആകെ മൊത്തത്തിൽ മനുഷ്യർ മുഴുവൻ ഞെട്ടിയിരിക്കുന്ന സമയത്താണ് ഈ ബോംബ് ഇവിടെ പൊട്ടുന്നത്. ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നിർത്താൻ പാവമില്ല. ഇത് ഇവിടുത്തെ ഒരു പൊതുസമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നൊരു സാധനമായിട്ട്
അല്ല, അതങ്ങനെ തന്നെയാണ്. അത് നമ്മൾ സർവേക്കൊക്കെ വേണ്ടിയിട്ടും അല്ലാതെ ആളുകൾ സമീപിക്കും, ആളുകൾ പറയുന്നൊരു കാര്യങ്ങളാണ്. അത് വളരെ പ്രകടമാണ് അതൊക്കെ. അപ്പോൾ
അല്ല, അത് ഈ അക്രമം എന്ന് പറയുന്ന വാക്ക് തന്നെ ഈ ഇടതുപക്ഷത്തിന്റെ ആ വാക്കായിട്ട് ഇക്വേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് വരികയാണ്.
അവർ പറയുന്നത് വെച്ചാൽ പഴയ കാലത്തെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇപ്പോൾ കോൺഗ്രസിനെ പറയുന്നത്. കാരണം പുതിയത് കാണിക്കാനില്ലാണ്ടത്തെ രീതിയായി.
ഇല്ല, അതെ.
പിന്നെ ലീഗാണ് നമുക്ക് കുറച്ചും കൂടി ഈ രീതിയിൽ നിൽക്കുന്നത്, അതുപോലും ഇല്ലാണ്ടായി തുടങ്ങി.
പിന്നെ SDPI ആണ് മത്സരം.
പിന്നെ SDPI ഇവർക്കിപ്പോൾ ഇവരുടെ അതിന് SDPIക്കാരും കൂടി ഇവരെ പാർട്ടിയിൽ വന്ന് പ്രവർത്തിക്കുകയാണ്.
അതെ, അത് തന്നെ ഇപ്പൊ വെട്ടാൻ പറ്റുക.
കാരണം അവരെ അന്വേഷിച്ചാൽ അവരിപ്പോൾ SDPI CPM പ്രവർത്തിച്ചില്ലെങ്കിൽ അവർ നിരോധിക്കപ്പെട്ട പാർട്ടിയായി മാറാണ്. അല്ലെങ്കിൽ അവർ മറ്റേ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പേരും പറഞ്ഞ് അവർ പിടിച്ചുകൊണ്ട് പോവാണ്. മുഴുവൻ അവിടെ പോയി പ്രവർത്തിക്കുക.
പക്ഷെ വടകരയിലെ അന്തിമ ഫലം എങ്ങനെ മാറുമെന്ന് പറയാൻ പറ്റില്ല. നല്ലൊരു കോമ്പറ്റീഷൻ അവിടെ നടക്കുന്നത്.
നടക്കണം
അവിടെ UDF എടുത്തൊരു തന്ത്രം വിജയിച്ചു. ഷാഫി പറമ്പിലിനെ അവിടെ ഇറക്കുകയും മുരളീധരൻ അങ്ങോട്ട് മാറ്റുകയും ചെയ്ത ആ അടവ് നയം ശരിക്കും ഫലിച്ചു. ഷാഫി അല്ലെങ്കിൽ അവിടെ എന്തായാലും ഇടതുപക്ഷം ജയിക്കായിരുന്നു.
ഷാഫി പറമ്പിൽ ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം ശൈലജ ടീച്ചർ ഒരു ഇമേജ് ബിൽഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ കാലങ്ങളായിട്ട്, മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ളതാണ്, തന്നെത്താൻ ഉണ്ടായിട്ടുള്ളതല്ല, ഒരു PR വർക്കിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് പക്ഷെ അത് വോട്ടായി മാറുമായിരുന്നു. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഷാഫി വരുന്നതോടുകൂടി അതൊരു അത് അത്ര ഈസി അല്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇവർ ഇവരുടേതായുള്ള രീതിയിലുള്ള, അത് പാർട്ടിയാണോ അത് ഇങ്ങനെ ചെയ്തതെന്നറിയില്ല, ഇവരെ കൊണ്ടത് പറയിച്ചു, എനിക്കെതിരെ വീഡിയോ മോർഫിംഗ് ഉണ്ടെന്ന് അവർ പറയിച്ചു.
അവിടെ.
പിന്നീട് അത് പറഞ്ഞിടത്ത് നിന്നാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അത് ഞാനതല്ല ഉദ്ദേശിച്ചത്, അത് വീഡിയോ അല്ല, വെറും 6 MB ഉള്ളൊരു പിക്ചറായി മാറണത്. 1 GB ഉള്ള വീഡിയോയിൽ നിന്ന് 6 MBയിലേക്ക് ഉള്ള പണം ഇത് തന്നെയാണ് അവിടെ ഉണ്ടാകാൻ പോണത്.
RMP
ഒരു ലീഡിങ് പൊസിഷനിൽ നിന്ന് അമ്പേ പരാജയപ്പെടുന്ന ഒരു പൊസിഷനിലേക്ക് ശൈലജ.
താഴേക്ക്. അതല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒരു പൊതു സ്വഭാവമാണ് ഇത്തരത്തിലുള്ള ഈ പ്രത്യേകിച്ച് ഈ സ്ത്രീപക്ഷ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നുകൊണ്ടുള്ള ഒരു പ്രതിരോധം തീർക്കൽ. അത് പലപ്പോഴും നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യാറുണ്ട്.
ഇനി നമുക്ക് എന്തായാലും കേരളത്തിലെ നമ്മൾ ഏകദേശം ഒരു സ്ഥലത്തൊക്കെ ഓടിയെത്തി നൽകി ഈ നമ്മുടെ സാധാരണക്കാർ ഈ മോദിയെ വിമർശിക്കുന്ന ആളുകൾ ഇവിടെ മാത്രമല്ല, കേരളത്തിന് പുറത്തുണ്ടല്ലോ. അവരേറ്റവും കൂടുതൽ പല മേഖലകളിൽ വിമർശനങ്ങൾ പറഞ്ഞു. നമ്മൾ പറഞ്ഞു അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ ആൾക്ക് കൊടുക്കുന്ന മാർക്ക് കുറവായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റും ഉണ്ടല്ലോ. അപ്പോൾ ഈ സർവേയിൽ കാണുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ അവർ മോദി വിമർശിച്ചിട്ടുള്ളത് പ്രൈസ് റൈസ് ഇൻഫ്ലേഷനാണ്. ഇതൊരു നിസ്സാര കാര്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. മനുഷ്യരെ ശരിക്കും തൊടുന്നൊരു വിഷയമാണത്. വിലക്കയറ്റം എന്ന് പറഞ്ഞാൽ അതിഭീകരമായ വിലക്കയറ്റമാണ്. ഇതാരെല്ലാവരും ബാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ കുറേ മുസ്ലിം വിരോധം പറഞ്ഞുകൊണ്ടൊന്നും ഇത് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
അതെ
ഇത് മോദി നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായി.
ആയിരിക്കും, അത് കാര്യമായിരിക്കും. അത് അങ്ങനെ ഉണ്ടാവും, നല്ല സാധ്യതകളുമുണ്ട്. സാധാരണക്കാരൻ്റെ ജീവിതം അങ്ങനെയൊന്നും മെച്ചപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. ഇവർ PR വർക്കിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ പോയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഇവർ പറയുന്ന PR വർക്കിലൂടെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളൊന്നും കാര്യമായിട്ട് വലിയൊരു ഡെവലപ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. പക്ഷെ ഇവർ പറയുന്നത് വേറൊരു സാധനം, അമേത്തീൻ്റെ ഒക്കെ ഒരു അനുഭവം പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഉള്ള സമയത്ത് എന്തായിരുന്നു അമേത്തി, ഇപ്പം എന്തായിരുന്നു എന്നൊക്കെ. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഡെവലപ്മെന്റിന്റെ സൂചകങ്ങളൊക്കെ അവർ വെക്കുന്നുണ്ട്.
അല്ല, 10 വർഷം മുമ്പുള്ള ഇന്ത്യയിലെ അവസ്ഥയല്ല ഇന്ന്.
അല്ല അല്ല,
അത് കാരണം ഇന്ത്യയുടെ സമ്പത്ത് വല്ലാതെ വർദ്ധിച്ചു.
വർദ്ധിച്ചു വർദ്ധിച്ചു.
അപ്പൊ അതിനനുസരിച്ച് നമ്മളുടെ ഈ എന്താ ട്രിപ്പിൾ ഡൗൺ തിയറി പോലെ എന്നുവെച്ചാൽ ഇതിങ്ങനെ വികസനം ഇങ്ങനെ പാല് പോലെ പതഞ്ഞ് ഇങ്ങനെ പൊന്തുമ്പോൾ അതിൽ നിന്ന് ഒലിക്കുന്നിടത്തൊക്കെ കുറച്ചൊക്കെ കിട്ടുമല്ലോ.
കുറച്ച് മാത്രല്ല ഇത്
അത് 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 ഈ ക്യാപിറ്റലിസത്തിന്റെ വേറെ രീതിയാണ്.
വേറെ രീതിയാണ്.
ഈ ക്യാപിറ്റലിസത്തിൽ വളർച്ച ഉണ്ടാവുമ്പോൾ ആ വളർച്ച എല്ലാവർക്കും കിട്ടും.
അല്ല, മോദി കൊണ്ടല്ല അത് ഞാൻ പറയുന്നത്.
അതിപ്പോ മോദി വന്നിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇപ്പൊ 91-ലെ ഉദാരീകരണത്തിന് തുടർന്നുണ്ടായ ഇന്ത്യയുടെ സമ്പദ് ശക്തിയാണ്, ഗുണഫലമാണ് മോദി അനുഭവിക്കുന്നത്.
മോദി അനുഭവിക്കുന്നത്.
അതെ,
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതിനെ പിറകോട്ടടിപ്പിക്കാണ് മോദി ചെയ്തത് നോട്ട് നിരോധനത്തോടെ. യാതൊരു കാര്യമില്ലാതെ നോട്ട് നിരോധനം നടത്തി.
ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ കൂടെ പറഞ്ഞ പോലെ മോദി വിചാരിച്ചിട്ടും
നമ്മൾ പറഞ്ഞു.
ആ
ഇന്ത്യയുടെ എക്കണോമിയുടെ വളർച്ചയെ പിടിച്ചു നിർത്താനായില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പറയുന്നു. അപ്പോൾ അതിന്റെ ഗുണഫലങ്ങൾ അവിടെ ഇവിടെ കിട്ടുമ്പോൾ തങ്ങളുടേതായി ചിത്രീകരിക്കുകയും ഇവർക്ക് അതിനായിട്ടുള്ളൊരു PR ഏജൻസികളുണ്ട്. നല്ല രീതിയിലുള്ള ഒരു മാർക്കറ്റിംഗ് മീഡിയയും സൈബറിലും ചെയ്യാനുള്ള സേനകളൊക്കെ വിജയിപ്പിക്കുന്നുണ്ട്.
അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ നോട്ട് നിരോധനം.
നമ്മളൊന്ന് ആലോചിക്കണം.
നോട്ട് നിരോധനത്തിലൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ വരാതിരിക്കുകയും അവർ പ്രതീക്ഷിച്ച പോലെയൊന്നും വന്നില്ല, ആ സമയത്തൊന്നും എത്തുകയില്ല. എന്നാൽ അതിൻ്റെ ഒപ്പം പാരലായിട്ട് മറ്റു ചില മേഖലകളിൽ ചില ഗുണങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ അതാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ്.
സർക്കാരിന്റെ വരുമാനത്തിൽ വലിയൊരു വർധനവ് നമ്മുടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലെ ഏറ്റവും വലിയ ഘടകമായിട്ടുള്ളതെന്ന് വെച്ചാൽ 55 രൂപ ഡീസലിന് കൊടുത്തിരുന്നത് 2014 കൊടുത്ത ആള് പെട്രോളിയത്തിന് ഒരു വിലയും വർദ്ധിക്കാതെ തന്നെ അത് ഒരാളിരുന്നിട്ട് 95 കൊടുക്കുകയാണ്.
അതെ
50 രൂപ ഒരു ഡീസൽ ഒരു ലിറ്ററിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്ര പുരോഗതിക്കായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മോദിയുടെ ഗവൺമെന്റ് അത് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇത് മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് കിട്ടിയിട്ടില്ല.
അതെ
അപ്പൊ നമ്മൾ ആലോചിക്കണം, മൻമോഹൻ സിംഗിനുള്ള കാലത്ത് എത്ര വണ്ടി ഉണ്ടായിരുന്നു. നമ്മൾ ശരിക്കും എനിക്ക് കൃത്യമായിട്ട് തന്നെ അറിയില്ല. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു ഇരട്ടിയായിട്ടുണ്ടാവും എന്നുള്ളതാണ് 2014 വെച്ച് നോക്കുമ്പോൾ.
ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്ന എപ്പോഴും ഒന്നാം UPA സർക്കാർ പോലെ ഒരു സെക്കുലർ സർക്കാർ വരണം എന്നാണ്.
അതെ, NDA അല്ലെങ്കിൽ
അതുപോലെ തന്നെ ഒരു മൻമോഹൻ സിംഗിനെ പോലത്തെ ഒരു വിഷനുള്ള ഒരു മനുഷ്യൻ, നമ്മളൊക്കെ തന്നെ നിരന്തരമായി ഉദാരവൽക്കരണത്തെ പുച്ഛിക്കുക. അക്കാലത്ത് ഞാനൊക്കെ നിരന്തരമായിട്ട് മൻമോഹൻ സിംഗിനെ കണ്ടാൽ കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു. പക്ഷെ അയാളുടെ ഒരു ഒറ്റ വിഷനാണ് ഇന്ത്യയുടെ ഗതി മാറ്റിക്കളഞ്ഞത്. ഇപ്പോൾ ചൈനയിൽ ഡെങ് സിയാവോപിങ് കൊണ്ടുവന്ന അതേപോലെ തന്നെ. അപ്പോൾ അതിൻ്റെ ഗുണഭോക്തൃ ഫലമായിട്ട് മോഡി കയറി വരികയും അതിലൂടെ ആർജിച്ച വലിയ സമ്പത്തിനെ നോട്ട് നിരോധനം കൊണ്ട് പുറകോട്ടടിപ്പിക്കുകയും ചെയ്തിട്ടും ഇന്ത്യ വളരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ BJP ഭരണമല്ല ശരിക്കും മൻമോഹൻ സിംഗിനെ പോലത്തെ ഇടതുപക്ഷമൊക്കെ ചെയ്യേണ്ടത് അങ്ങനെ ഒരു തരത്തിലാണ്. ആ ഒരു ഇവിടെയുള്ള റൈവൽറ്റിയൊക്കെ മാറ്റി വെച്ച് വിശാലമായ ഒരു സഖ്യത്തിലേക്ക് ഇപ്പോഴും പ്രാദേശികമായി നോർത്തിൽ അടിപിടി തന്നെയാണ്.
അല്ല, ഇടതുപക്ഷം ഇത് ചെയ്യേണ്ട ആവശ്യം അവർക്കാണ്. കാരണം അവര് ഇടതുപക്ഷം ലോകത്ത് ഉണ്ടാവേണ്ടത് ആഗ്രഹിക്കുന്ന ഏക ആളുകൾ ഇടതുകാർ മാത്രമാണ്.
അവർക്കാണ്
ലോകത്തിനിടതിന് ആവശ്യം.
മാത്രല്ല, ഇവിടെ വിട്ടു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് ഒരു അഡ്രസ്സും ഇല്ല. ഇപ്പൊ ത്രിപുരയിലായാലും ബംഗാളിലായാലും അവരെ സ്ഥിതി
അല്ല, ഇന്ത്യക്ക് പുറത്തും ഇതിന്റെ ആവശ്യമില്ല. കാരണം ഇടത് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇപ്പോൾ മറ്റു കക്ഷികളും ഇടത് പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളെ ഇക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കുന്ന ഉച്ചനീചത്വങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആളുകളെ മറ്റു പാർട്ടികളുണ്ട്. ഇന്ന് ഇടതിന്റെ ആവശ്യമില്ല.
അതെ.
അപ്പൊ അവരെ നമുക്ക് ഇടതെന്ന് വിളിക്കാം. ഇപ്പൊ കോൺഗ്രസിനെ നമ്മൾ സെൻട്രൽ ലെഫ്റ്റ് എന്നാണല്ലോ വിളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു എക്സ്ട്രീം ലെഫ്റ്റിന്റെ ആവശ്യമില്ല. നമുക്ക് ആവശ്യം ഒരു സെൻട്രൽ ലെഫ്റ്റിന്റെ ആവശ്യമാണ്. ആ ലെഫ്റ്റിന്റെ അത് ചെയ്യാൻ ഇവിടെ ഇഷ്ടം പോലെ പാർട്ടികളുണ്ട്. ഇവിടെ പരിപൂർണമായി വലത്ത് എന്ന് പറയുന്ന പാരമ്പര്യവാദത്തിന്റെ രാജവാഴ്ചയുടെയും അല്ലെങ്കിൽ സവർണതയുടെയും രാഷ്ട്രീയം എന്ന് പറയുന്നത് BJP മാത്രമാണ്, അല്ലെങ്കിൽ BJP പോലുള്ള മതസംഘടനകൾ മാത്രമാണ്, മതരാഷ്ട്രീയ പാർട്ടികൾ മാത്രമാണ്.
പക്ഷെ ഇവിടെ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അത് ഈ സാമ്പത്തിക അന്ധവിശ്വാസങ്ങളാണ്.
അതെ അതെ.
അതിന് നമ്മളതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
അതിലാണ് ഈ വിഷയം.
കാരണം കഴിഞ്ഞ ഇലക്ഷനിൽ 0.9% വോട്ട് പിടിച്ചൊരു കക്ഷിയാണ് ഈ ഇടതുപക്ഷം.
അല്ല,
0.9% എന്ന് പറയുമ്പോൾ 1% കുറവാണ്.
ചർച്ച ചെയ്യേണ്ട കാര്യം അല്ല ചർച്ച ചെയ്യേണ്ടതെന്ന് വെച്ചാൽ,
കാരണം നമ്മൾ ഇവിടെ നിന്ന് ചർച്ച ചെയ്യണത് നമ്മളിവിടെ നിരന്തരം വരെ ഫേസ് ചെയ്യുന്നതുകൊണ്ടാണ്.
അല്ല ചർച്ച ചെയ്യണമെന്ന് പറയുന്നത് ഈ ഇടതുപക്ഷം വേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ പറയുമ്പോഴും ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന അത്തരത്തിലുള്ള അന്ധവിശ്വാസപരമായ സാമ്പത്തിക നയങ്ങൾ അത് വേറെ ആൾക്കാരുണ്ട്.
അത് ഏറ്റെടുക്കുന്ന വേറെ ആൾക്കാരുണ്ടല്ലേ? അല്ല, അത് മൊത്തം അന്ധവിശ്വാസം.
അവരെ ഏറ്റെടുക്കുന്നത് അതുകൂടിയാണ്, അവര് ഏറ്റെടുക്കുന്നത് അതുൾപ്പെടെയാണ്.
അതിപ്പോ ഇടതുപക്ഷത്തിന്റെ അല്ല, അത്
അപ്പോ പാക്കേജ്, അപ്പൊ അതും ദോഷാണ്.
പാക്കേജാണ്.
അപ്പൊ നമ്മൾ ശരിക്കും ഒരു അവിടെയാണ് ഈ സ്വതന്ത്ര ചിന്താ മേഖലയിലുള്ള ആളുകളുടെ
ദോഷമാണ്, ദോഷം. അല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ ഞാൻ പറയുന്നത് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇടതുപക്ഷത്തിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല.
കാര്യമില്ല കാര്യം.
ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയുന്നത് ഇടതന്മാർ മാത്രമാണ്.
അതെ
അല്ലാതെ അത് ഇന്ത്യയുടെ കാര്യത്തിൽ ഇന്ത്യ മുന്നോട്ട് പോകുന്നതൊക്കെ നമുക്കറിയാം.
അതെ,
അതിപ്പോ ഇവരില്ലെങ്കിലും ഇല്ലെങ്കിലും ഒരു ഇതുമില്ല. ഇപ്പൊ റഷ്യയില് ഇപ്പൊ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലല്ലോ, അല്ലെങ്കിൽ കിഴക്കൻ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് ഇതൊന്നും പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ? കമ്മ്യൂണിസം ഇല്ലെങ്കിൽ പോളണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ വരെ ചിരിക്കും.
മാത്രല്ല, ഈ ഇടതുപക്ഷത്തിന്റെ ആ സ്ലോഗണും തെറ്റാണെന്ന് എൻ്റെ അഭിപ്രായം. അതായത് BJPയിലേക്കാണ് ഇവർ പോകുന്നതെന്ന് ഇപ്പൊ ബംഗാളിലൊക്കെ സംഭവിച്ചു പറഞ്ഞാൽ വ്യാപകമായിട്ട് നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കൂല.
കമ്മ്യൂണിസ്റ്റ്, അതെ
അതായത് 24 പർഗാന എന്ന് പറഞ്ഞ സ്ഥലങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മളെ കണ്ണൂര് ആന്തൂർ പഞ്ചായത്തൊക്കെ പോലെ മൊത്തം ഒരു CPM ബെൽറ്റായിരുന്നു.
മൊത്തം അങ്ങോട്ട് പോയി. കൊടി പാർട്ടി ഓഫീസ് അടക്കം.
അവർ ഒന്നടങ്കം മാറിയില്ലേ, കൊടിയും പതാകയും പാർട്ടി ഓഫീസും പാർട്ടി ഓഫീസ് ലോക്കൽ സെക്രട്ടറിയും അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും എല്ലാവരും കൂടി മാറിയിട്ട് ഈ ചായ അങ്ങ് മാറ്റി, ചുവന്ന കൊടി അങ്ങ് മാറ്റി, കാവി കൊടി അങ്ങ് ഉയർത്തി പെയിന്റ് അങ്ങ് അടിക്കിയത്.
അല്ല, എന്നിട്ട് പ്രചരണം നോക്കൂ. ഇവിടുത്തെ കേരളീയ മലയാളികളോട് ഇവര് പറയുന്നത് എന്താണ്?
അപ്പൊ അതെ, ആര് കോൺഗ്രസ് പോകുന്നു.
BJPയിലേക്ക് കോൺഗ്രസ് പോകുന്നു.
മാത്രല്ല ഇവിടെ
ബംഗാളിലെ കോൺഗ്രസ്സുകാർ പോയത് TMCയിലേക്കാണ്.
അതെ
അവിടെ വേറൊരു അപകടമുണ്ട്.
മമതയുടെ
ബംഗാളിൽ സംഭവിച്ച അപകടം എന്താ വെച്ചാൽ CPM ഒരു സ്വന്തമായ ഒരു കില്ലർ ഫോഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരു മുക്തബാഹിനി എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു സംഘടനകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊരു CPMന്റെ ഒരു ബൈക്ക് ബ്രിഗേഡാണ്. അവരും കൊണ്ട് ഗ്രാമങ്ങളിലേക്കോട്ട് വന്നിട്ട് ആളുകളങ്ങ് ഓടിക്കുക, ഏരിയ ഡോമിനേഷൻ എന്ന് പറയുക. ഒരു ഇവിടെ ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, 20% ആയാൽ മതി അവർക്ക് ആ ഡോമിനേഷൻ വരാൻ. അതേപോലെ ഏരിയ ഡോമിനേഷൻ പ്രകാരം 100 പേരിൽ 15 ആക്റ്റീവ് CPM മെമ്പർമാരുണ്ടെങ്കിൽ അവരെ വോട്ട് മറ്റവർക്ക് പിടിക്കുക, മറ്റവരെ ഓടിക്കുക, സംഘടിച്ച് നിൽക്കുക, ബൈക്ക് ബ്രിഗേഡ് ഒന്നിച്ച് വരിക. അങ്ങനെയായിരുന്നു ബംഗാളിലെ ഒരു രീതി. അതന്നെ മമതാ ബാനർജി അങ്ങ് തിരിച്ചെടുത്തു. അടി അങ്ങോട്ട് തുടങ്ങിയപ്പോൾ എന്താ സംഭവിച്ചത്? CPM ഗുണ്ടകളുണ്ടല്ലോ, ഈ ഷാജഹാൻ ഷെയ്ഖിനെ പോലെയുള്ള ഇപ്പോൾ സന്ദേശ് ഖാലിലെ വിവാദ പുരുഷൻ, അയാളൊക്കെ CPM കൊണ്ടുവന്ന ആളുകളാണ്. അവരൊക്കെ തൃണമൂലിലേക്ക് അങ്ങ് മാറി, ഗുണ്ടകളൊക്കെ അങ്ങ് തൃണമൂലിലേക്ക് മാറി. ഈ പാവപ്പെട്ട CPMകാരെന്ന് പറയുന്നത് തൃണമൂലിന്റെ അക്രമം സഹിക്കുക ചെയ്ത് BJPയിലേക്ക് അങ്ങ് മാറി. BJPയിലേക്ക് ഇത് ഗ്രാമങ്ങൾ ഒന്നടങ്കാണ് മാറുന്നത്. അവിടെ പോയ ആളുകളൊക്കെ പറഞ്ഞ കഥകൾ വായിച്ച് നമ്മൾ അത്ഭുതപ്പെട്ടു. അവിടെ ഗ്രാമങ്ങൾ, പാർട്ടി ഗ്രാമങ്ങൾ ഒന്നടങ്കം BJPയിലേക്ക് പോയി. ഇപ്പൊ ഇന്നുള്ള ബംഗാളിലെ BJP vote base പറഞ്ഞാൽ ഫുള്ള്.
അല്ല, ഇതൊരു സത്യമായിട്ട് നമുക്ക് അറിയുമ്പോഴാണ് ഇവർ പറയുന്നത് കോൺഗ്രസ്സുകാരെ കെട്ടു.
അതെ
അല്ല, അവിടെയാണ് സജീവട്ടെ നമുക്ക് സ്വതന്ത്ര ചിന്തകർ എന്ന നിലയിൽ CPM-നോട് ചില കാര്യം പറയാനുള്ളത് അവിടെയാണ്. അതായത് നമ്മൾ ഇവരോട് പറയുന്നത് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ശാസ്ത്രവും സ്വതന്ത്ര ചിന്തയൊക്കെ പ്രചരിപ്പിച്ചോളൂ എന്ന് പറയാനുള്ള കാരണം ബംഗാളിലെ അനുഭവത്തിന്റെ പാടുന്ന.
അതെ,
എന്തുകൊണ്ടാണ് ബംഗാളിൽ നിന്ന് ഈ CPM-ലേക്ക് BJPയിലേക്ക് പോകാൻ വളരെ പെട്ടെന്ന് കഴിഞ്ഞത്? പക്ഷെ ബംഗാളിലെ അടിസ്ഥാനപരമായി ബംഗാളിലെ CPM-കാരനും BJP-കാരനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല.
വ്യത്യാസമില്ല.
ബംഗാളികൾ അങ്ങേയറ്റം അന്ധവിശ്വാസികൾ, എപ്പോഴും ജ്യോത്സ്യം നോക്കും, പാർട്ടി ഓഫീസിന് ഉദ്ഘാടനത്തിന് ജ്യോത്സ്യം നോക്കും, ദുർഗാപൂജയ്ക്ക് അവരുണ്ടാവും, കാളിപൂജയ്ക്ക് ഉണ്ടാവും. ബംഗാളിൽ മത്സ്യം വ്യാപകമായി ഉപയോഗിക്കും, പൂജയ്ക്ക് അവർ ഉപയോഗിക്കും. അപ്പോൾ എല്ലാവിധ അന്ധവിശ്വാസങ്ങളും മുങ്ങിക്കിടക്കണം. BJP-കാരനും CPM-കാരനും തമ്മിൽ യാതൊരു മാറ്റവുമില്ല. അവിടെ ശാസ്ത്രബോധമെന്നോ യുക്തിബോധമെന്നോ ഉള്ള യാതൊരു സാധനവും CPM promote ചെയ്യാനൊന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല, അവിടെ ഒരു ട്രാൻസ്പോർട്ട് മന്ത്രി ഉണ്ടായിരുന്നു, ജ്യോതി ബാസുവിൻ്റെ വലിയ സുഹൃത്താണ് സുഭാഷ് ചക്രവർത്തി എന്ന്. അയാളൊരു പരസ്യമായി പറഞ്ഞിരുന്നു, ആദ്യം first I am a Brahmin, then next I am a communist. അന്ന് ജ്യോതി ബാസു അയാളെ ശാസിക്കുകയോ ചെയ്തു. ആ രീതിയിൽ ജാതിയും മതവും കുടുങ്ങിക്കിടക്കുന്ന ഒരു സമുദായമാണ്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നത് അതന്നെയല്ലേ, അമ്പല കമ്മിറ്റി പോവുക, പള്ളി കമ്മിറ്റി പോവുക, മലയാറ്റൂർ മല കയറുന്നവർക്ക് ചുക്കള്ളം കൊടുക്കുക, ഹജ്ജിന് പോകുന്നവർക്ക് ചുക്കാപ്പി കൊടുക്കുക, ഇങ്ങനെയുള്ള മതപ്രീണന വട്ടക്കളികളാണ് കേരളത്തിലെ ഇടതുപക്ഷത്തെയും ലോകവ്യാപകമായി തന്നെ ഇന്ത്യയിൽ തന്നെ കാര്യമായി പിറകോട്ടടിച്ച ഒരു വൺ സൈഡ് നവോത്ഥാനവാദമാണ്. ഇവർ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ഭൗതികവാദികളാണെങ്കിൽ അത് തലയുയർത്തിപ്പിടിച്ച് പറയണം, ഞങ്ങൾ മതപ്രീണനത്തിൽ പോകുന്നില്ല, ഞങ്ങൾ ഭൗതികവാദികളാണെന്ന്. അതോടൊപ്പം എനിക്ക് സജീവേട്ടനോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അതായത് കേരളത്തിലെ എല്ലാ പാർട്ടികളും ക്യാപിറ്റലിസത്തിനെതിരാണല്ലോ. നമ്മളൊക്കെ രക്ഷിച്ചത് ശരിക്കും ഈ ക്യാപിറ്റലിസം എന്ന് പറഞ്ഞൊരു സാധനമാണ്. ഈ ക്യാപിറ്റലിസത്തിനെ തെറ്റായ തർജ്ജമയാണ് നമ്മുടെ പ്രചരിപ്പിക്കുന്നവർ. മുതലാളിത്തം എന്നല്ല, മൂലധന സമ്പദ് വ്യവസ്ഥയാണ് അത്. ഇപ്പോൾ 2020 പാർട്ടി പോലെ ഒരു പാർട്ടി ഇവിടെ വരുന്നുണ്ട്. അതൊരു ശരിക്കും ഒരു പ്രോ ക്യാപിറ്റലിസ്റ്റ് പാർട്ടിയാണ്. അവർ ക്യാപിറ്റലിസത്തിൻ്റെ ഗുണങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ സർവേയിലൊക്കെ പങ്കെടുക്കുമ്പോഴും വ്യക്തിപരമായ ആളുകളെ സംസാരിക്കുമ്പോഴും സ്വതന്ത്ര ചിന്തകർ എന്ന് പറയുന്ന ആളുകൾക്കാണ് ഏറ്റവും വലിയ നിരാശ. അവരൊക്കെ നോട്ടൊക്കെയാണ് വോട്ട് ചെയ്യുന്നത്. ഞാൻ ഇപ്രാവശ്യം വോട്ട് ചെയ്യുന്നത് നോട്ടൊക്കെയാണ്. കാരണം 2020 പോലെ ഒന്നും എൻ്റെ മണ്ഡലത്തിലില്ല. അപ്പോൾ നമ്മൾ സ്വതന്ത്ര ചിന്തകർക്ക് എന്തുകൊണ്ട് അങ്ങനെ ഒരു രാഷ്ട്രീയ മൊബിലൈസേഷൻ സാധ്യമാണോ? അതിൻ്റെ ചർച്ചകൾ നമ്മൾ തുടങ്ങണ്ടേ? അല്ലെങ്കിൽ നമുക്ക് 2020 പോലത്തെ ഒരു പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് അഫിലിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ് നടത്തുന്നതിനെ കുറിച്ചുള്ള സാധ്യതകൾ എന്താണ്? അത് രണ്ടുപേരിൽ നിന്നും എനിക്കതറിയാൻ കൗതുകമുണ്ട്.
ഈ മതപ്രീണനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ആ കാര്യത്തിൽ സാബു ജേക്കബിൻ്റെ സംഭാഷണം നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു കാൻഡിഡേറ്റ്, നമ്മളിപ്പോൾ യുക്തിവാദികളുടെ വോട്ടുകൊണ്ടൊന്നും ആൾ ജയിക്കാൻ പോകുന്നില്ല. അദ്ദേഹം പറഞ്ഞതാണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു കാൻഡിഡേറ്റ് ഒരു അനാവശ്യമായിട്ട് ഒരു പള്ളി കയറി ഇറങ്ങി മതമേലധ്യക്ഷൻ്റെ കാൽക്കീഴിൽ പോകാറില്ല.
ജയിക്കാൻ പോകുന്നില്ല.
അത് വലിയൊരു അഹങ്കാരത്തോടു കൂടി പറയുന്ന ഒരു കാര്യം.
അതെ
അത് വളരെ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ ഈ മതേതരത്വത്തിൽ വെള്ളം ചേർക്കുന്നതിനെതിരാണല്ലോ, നമ്മൾ പ്യുവർ സെക്യുലർ വാദക്കാരാണ്, നമുക്കത് സഹിക്കില്ല.
അതെ അതെ
അപ്പോൾ ഇവിടെ ഒരു വാർഡിൽ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ പോലും ഈ ജാതി മതം നോക്കിയിട്ടാണ് എല്ലാ കക്ഷികളും നിർത്തുന്നത്. ഇതിനൊരു ബദൽ വരണം. അത് 2020 ആ കാര്യത്തിൽ വളരെ ജാഗരൂകരാണ് എന്ന് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. അതുപോലെ തന്നെ ക്യാപിറ്റലിസമായിട്ട് ബന്ധപ്പെട്ട കാര്യം, നമ്മൾ ക്യാപിറ്റലിസം എന്ന് പറയുന്ന ഈ മൂലധന വ്യവസ്ഥ, ഈ മൂലധന വ്യവസ്ഥയാണ് മനുഷ്യനെ രക്ഷപ്പെടുത്തിയത്. ആ മൂലധന വ്യവസ്ഥയ്ക്ക് ആ ആദ്യ തുടക്കത്തിൽ വളരെയധികം പരിക്കുകളുണ്ടായിരുന്നു. ആ പരിക്കുകളുണ്ടായിരുന്നു പറഞ്ഞാൽ അത് ലാഭം എന്ന ഇതിനു വേണ്ടി മാത്രം ആയിരുന്നു അതിൻ്റെ തുടക്കകാലത്ത് ഉണ്ടായിരുന്നത്. ആ കാലത്തൊക്കെയാണ് ഈ തൊഴിലാളി സംഘടനകളൊക്കെ ഉണ്ടാകുന്നത്. ആ തൊഴിലാളി സംഘടനകളുടെ ഒരു തുടർച്ച എന്നുള്ള രീതിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടാവുന്നത്. കമ്മ്യൂണിസം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുണ്ടായി. കാരണം ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത രീതിയിലായിരുന്നു ഗവൺമെൻറ്റിൻ്റെ ഇടപെടലൊക്കെ മുതലാളിമാർക്ക് വേണ്ടിയായിരുന്നു. പിന്നീടാണ് ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഒരു ഭീഷണിയും ഈ മുതലാളിത്തത്തെ കുറേയും കൂടി ജനകീയമാക്കുന്നതിനും പരിഷ്കരിക്കുന്നതിനും ഉപകരിക്കപ്പെട്ടു. അത് ആ ഒരു പ്ലസ് പോയിന്റ് നമ്മൾ കമ്മ്യൂണിസത്തിന് കൊടുക്കാനുണ്ട്. ആളുകളെ കുറേ കൂടി തൃപ്തിപ്പെടുത്തി നിർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് മുതലും കൊണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സംഭവം വന്നിട്ടുണ്ട്. അത് കമ്മ്യൂണിസം കൊണ്ടുണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കൊണ്ടുണ്ടായിട്ടുണ്ട്. കമ്മ്യൂണിസത്തെക്കാളും കൂടുതൽ ആളുകൾ അന്ന് ഭയപ്പെട്ടിരുന്ന അരാജകവാദ പ്രസ്ഥാനത്തെയായിരുന്നു. അറിയാലോ, ഈ നമ്മൾ തൊഴിലാളി വർഗം 8 മണിക്കൂറിന് വേണ്ടി സമരം ചെയ്തത് അരാജകവാദികളാണ്. അവർ ഈ തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന ആശയത്തൊക്കെ എതിർത്തവരാണ്. മാർക്സിൻ്റെ ആശയത്തൊക്കെ അവർ 848 മാനിഫെസ്റ്റോ പുറത്തിറങ്ങിയപ്പോഴും മൂലധനം ഇറങ്ങിയപ്പോഴും ബക്കുവിനെ പോലുള്ള ആളുകൾ അത് ആശയപരമായിട്ട് തന്നെ അത് എതിർക്കുകയും പരാജയപ്പെടുത്തുകയും. ഈ നമ്മൾ പറഞ്ഞ 8 മണിക്കൂറിന് വേണ്ടി സമരം ചെയ്യുന്നത് ഒരിക്കലും കാൾ മാർക്സ് ഒന്നുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളല്ല, അരാജകവാദി എന്ന് പറയുന്ന ടീമുകളാണ്, അനാർക്കിസ്റ്റുകൾ അല്ലേ, നമ്മൾ അനാർക്കിസ്റ്റുകൾ എന്ന് പറയും. അപ്പോൾ അതിനുശേഷം ഈ മുതലാളിത്തം എന്ന് പറയുന്ന സാധനം തന്നെ പരിഷ്കരിക്കപ്പെട്ടു. കുറെ കൂടി മനുഷ്യത്വപരമായിട്ടുള്ള സമീപനത്തിലേക്ക് അവർ വരുത്തി എന്ന് തന്നെ പറയാം. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സാമൂഹ്യ നീതിയോ അല്ലെങ്കിൽ സാമ്പത്തിക നീതിയൊക്കെയുള്ള ഈ രാജ്യങ്ങൾ ഏതാണെന്ന് നിങ്ങൾ നോക്കണം. പരിപൂർണമായി സോഷ്യലിസം നിലനിൽക്കുന്ന രാജ്യങ്ങൾ, സോഷ്യലിസം നിലനിൽക്കുന്ന മുതലാളിത്ത രാജ്യങ്ങൾ നമ്മൾ പറയുന്നത് Capitalist country.
ക്യാപിറ്റലിസ്റ്റ് കൺട്രീസ്.
നമ്മളിപ്പോൾ എന്താ പറയുക, സ്വീഡനെ നമ്മളെ പറ്റി പറയുന്നു, നമ്മൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെ പറ്റി മൊത്തം പറയുന്നു. നമ്മളവിടുത്തെ ഹാപ്പിനെസ് ഇൻഡെക്സ് നോക്കുമ്പോൾ അവർ മുന്നിൽ നിൽക്കുന്നു. എങ്ങനെ ഹാപ്പിനെസ് വരുന്നത്? മുതലാളിത്തത്തിൽ ഹാപ്പിനെസ് വരുന്നത്. അപ്പോൾ മുതലാളിത്തത്തിന് അങ്ങനെയും ആവാൻ കഴിയും, കുറച്ചും കൂടി നന്നാവാൻ കഴിയും, പരിഷ്കരിക്കാൻ കഴിയും. അതുണ്ടാക്കുന്ന പ്രതിസന്ധി അതിന് തന്നെ പരിഹരിക്കാൻ കഴിയും. കാരണം അത് തുറന്നൊരു വ്യവസ്ഥിതിയാണ്.
പക്ഷെ കമ്മ്യൂണിസം, മാർക്സിസം അത് മൂലധനം കേന്ദ്രീകരിക്കുക, പൊതുവൽക്കരിക്കുക എന്ന് പറയുന്നതിൻ്റെ ആ ഭാവേന അത് മൂലധനം കേന്ദ്രീകരിച്ച് ഒരു വ്യക്തിയുടെയോ ഒരു പൊളിറ്റ് ബ്യൂറോയുടെ കീഴിലേക്കാക്കുകയാണ്. അതാണ് പരാജയപ്പെടുന്നത്. അപ്പം നമ്മൾക്ക് ഇവിടെ കേരളത്തിൽ നമ്മളിപ്പോൾ ഇരിക്കുന്ന കാലത്ത്, നമ്മുടെ ഇപ്പോഴത്തെ 2024 നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ സോഷ്യലിസ്റ്റ് വ്യവസ്ഥയുണ്ട്, മുതലാളിത്ത വ്യവസ്ഥയുണ്ട്. ആ മുതലാളിത്ത വ്യവസ്ഥയുടെ ഏറ്റവും ഉയർന്ന രൂപമായിട്ട് നമ്മൾ കാണുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുണ്ട്, അവിടുത്തെ വ്യവസ്ഥയ്ക്കുണ്ട്. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രസ്ഥാനം, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അതൊക്കെ ഇതിനൊക്കെ വളരെ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് ഈ സാമ്പത്തിക അന്ധവിശ്വാസങ്ങൾ, അല്ലാത്ത അന്ധവിശ്വാസങ്ങൾ, അന്തം വിശ്വാസങ്ങളൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു പുതിയ പ്രസ്ഥാനം, അത് 2020 ആണെങ്കിൽ 2020-യൊപ്പം നമ്മൾ നിൽക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതല്ല, നമ്മൾ ഒരു സ്വതന്ത്ര ചിന്തകർക്ക് എല്ലാവർക്കും കൂടിയിട്ട് നമുക്കൊരു പ്രസ്ഥാനം വേണമെന്ന് വെച്ചാൽ നമ്മളത് ഉണ്ടാക്കണം. ആ പ്രസ്ഥാനം ഇവരൊക്കെ രാഷ്ട്രീയ പ്രക്രിയകൾ പങ്കെടുക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കണം. നമുക്ക് അല്ലാതെ നമുക്കെല്ലാവർക്കും കൂടി ചേർന്നിട്ട് കേരളത്തിൻ്റെ ഭരണാധികാരം പിടിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ആശയങ്ങളോട് യോജിക്കുന്ന ആളുകളോട് നമ്മൾ കൈ കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെന്നുള്ളതാണ് എൻ്റെ ഒരു തോട്ട്.
ഇതിൽ ഞാൻ കാണുന്നൊരു കാഴ്ചപ്പാട്, ഒന്നാമതായിട്ട് ആളുകൾക്ക് അറിയില്ല എന്താണ് ഈ ക്യാപിറ്റലിസം എന്നുള്ളത്. ഈ മുതലാളിത്ത സംവിധാനം എന്ന് പറയുമ്പോൾ മുതലാളി എന്നുള്ളൊരു ചിന്തയും പിന്നെ അതിൻ്റെ പിന്നിൽ നമ്മളുടെ പഴയ കുറേ സിനിമാ നടന്മാരുടെയും മുഖമാണ്,
ശരിയാണ്.
പെട്ടിയൊക്കെ കൈമാറും.
അതുപോലെ ഓഫീസിലിരുന്ന് ബലാത്സംഗം, ഇതൊക്കെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം മുതലാളി എന്ന് പറയുമ്പോൾ ഒരു കാഴ്ചപ്പാട്.
ബാലൻ കെ നായരാണ്.
ബാലൻ കെ നായർ. അപ്പോൾ നമ്മൾ സത്യത്തിൽ അതെ അല്ല, അപ്പൊ ഞാൻ പറയുന്നത് അവിടെയാണ് നമ്മൾ സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട റോള് വരുന്നത്.
ഇവിടെ വെളിച്ചെണ്ണ കമ്പനി നടത്തുന്ന ആൾ വരെ മുതലാളിയാണ്.
ഇത് ശരിക്കും ഒരു കാലത്ത് ഇവിടുത്തെ ശാസ്ത്ര സാഹിത്യ പരിഷത്തായാലും ഇവരൊക്കെ ചെയ്യേണ്ട സംഗതിയായിരുന്നു. പക്ഷെ അത് മറ്റൊരു രാഷ്ട്രീയത്തിൻ്റെ ഈ ഇടതിൻ്റെ ഒരു ചട്ടുകമായിട്ട് മാറുന്നതോടുകൂടി അത് അവിടെ ഇല്ലാതെയായി. അപ്പം ഇനിയെങ്കിലും നമ്മളതൊന്ന് പുനരുജ്ജീവിപ്പിച്ചിട്ട് അത് ചെയ്തു വന്നാൽ രണ്ടും നടക്കണം എന്നുള്ളതാണ്. അതായത് രാഷ്ട്രീയത്തിലേക്ക് ഇത് എത്തിക്കുകയും വേണം, അതോടൊപ്പം തന്നെ ജനങ്ങളിൽ ഒരു അവബോധം സൃഷ്ടിക്കുകയും വേണം, ഇതിനെക്കുറിച്ചുള്ളൊരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് രണ്ടും നമ്മൾ ഹാൻഡ് ഇൻ ഹാൻഡ് ചെയ്യുകയും അതോടൊപ്പം നമ്മളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അത് വെൽഫെയർ എന്ന് പറയുന്നൊരു സംഭവം. സോഷ്യലിസം എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും ആളുകൾ തെറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയാണ്, പക്ഷെ അവരവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് വെൽഫെയർ പ്രോഗ്രാംസ് ആണ്. അത് സോഷ്യലിസം ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണെന്നാണ് ഞാൻ പറയുക,
അല്ല, സോഷ്യലിസം അല്ല അവിടെ വേണ്ട.
വാക്ക് തെറ്റാണെന്നാണ് ഞാൻ പറയുക. അപ്പോൾ വെൽഫെയർ ഇക്കോണമിയാണത്.
വെൽഫെയർ എക്കണോമി.
അപ്പം അത് എന്താണെന്നും അത് എങ്ങനെയാണ് ക്യാപിറ്റലിസത്തിലൂടെ അത് സാധിക്കുന്നതെന്നും നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മൈക്രോകോസമാണ് സത്യത്തിൽ 2020 ഒക്കെ ഇവിടെ ചെയ്തു വെക്കുന്നത്, അവരുടെ ആ ചെറിയ ഒരു സംവിധാനത്തിലൂടെ.
പിന്നെ നമുക്ക് കൊണ്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു പുതിയ പാർട്ടി ഉണ്ടാകുമ്പോൾ നമ്മളെക്കാളും മോശം ആളുകൾക്ക് നമ്മൾ വോട്ട് ചെയ്യേണ്ട കാര്യമില്ല.
അതെ,
ഇവിടെ നമ്മളൊരു സ്ഥിതി നോക്കുക, നമ്മൾ 24 അവറും നമ്മളുടെ ചിന്തകളിൽ മുഴുവൻ നമ്മൾ ഈ മതപ്രീണനത്തിനെതിരാണ്. മതം ഈ സൊസൈറ്റീനെ കാർന്നു തിന്നുന്നതിനെ സംബന്ധിച്ച് നമ്മൾ, അല്ലെങ്കിൽ മതസൗഹാർദ്ദം എന്ന് പറയുന്ന ഒരു വലിയ കോൺസെപ്റ്റിനെ ഇവർ തകർത്ത് തെറിയുന്നതിലൊക്കെ നമ്മൾ വളരെ ആകുലത ഉള്ള മനുഷ്യരാണ്. എന്നിട്ട് അതിൻ്റെ പ്രതിനിധികൾക്ക് നമ്മൾ വോട്ട് ചെയ്യേണ്ടി വരികയാണ്. ഇതൊരു കഷ്ടമാണ്.
അവിടെയാണ് നമ്മൾ ശരിക്കും വേണ്ടത്. ഒന്നുകിൽ ഇത്തരം ആളുകളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രതിപക്ഷമായിട്ട് നമുക്ക് നിലനിൽക്കാൻ കഴിയും. ആരാണ് ഇവിടെ യഥാർത്ഥത്തിൽ? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കേരളത്തിലെ മാത്രം 3 പാർട്ടികളും അവരുടെ മാനിഫെസ്റ്റോ വെച്ചു. നമ്മൾ ആ 3 മാനിഫെസ്റ്റോ എടുത്തിട്ട് അതിൽ ശരിയേത് തെറ്റേത്, ഇതിലെവിടെയാണ് അബദ്ധങ്ങൾ, ഇത് ചൂണ്ടിക്കാണിക്കുന്ന ഒരു തേർഡ് പാർട്ടിയായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും.
ഉറപ്പായിട്ടും പറ്റും.
അങ്ങനെ അപ്പോൾ നമുക്കൊരു ഐഡിയൽ ഒരു മാനിഫെസ്റ്റോ ഇറക്കുന്ന ആളുകളായിട്ട് മാറാൻ കഴിയും. അത് കുറച്ച് നാളത് ചെയ്ത് അത് ഒന്ന് ചാലുവായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു രാഷ്ട്രീയ ശക്തിയായിട്ട് മാറുക, ഒരു പ്രീണന വിരുദ്ധ മുന്നണിയായിട്ട് നമുക്ക് മാറാം.
Pure secularist.
pure
അങ്ങനെ എനിക്ക് തോന്നുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ ഇവിടുത്തെ ഫ്രീ തിങ്കേഴ്സിന് വേണം.
വേണ്ടി വരും.
ഒന്നുമില്ലെങ്കിലും ഒരു ചെറിയൊരു സമ്മർദ്ദ ശക്തിയെങ്കിലും ആവാൻ കഴിയും. ഒരു മാറ്റം ആഗ്രഹിക്കുന്ന മനുഷ്യർക്കൊരു പ്രതീക്ഷയുണ്ട്.
അതെ അതെ
എത്രയും പൈസ ചെലവിട്ട് വന്ന് നമ്മൾ നോട്ടയ്ക്ക് കുത്തണ്ടാതെങ്കിലും, ഇപ്പം നമ്മളെ ഗൾഫിൽ നിന്നുള്ളൊരു സുഹൃത്ത് പറഞ്ഞു കേട്ടിരിക്കുന്നത്, ഇത്രയധികം പൈസ ചെലവാക്കി വന്ന് ഓടിപ്പന്ന് കഷ്ടപ്പെട്ട് പോളിംഗ് ബൂത്തിൽ കയറി നോട്ടയ്ക്ക് കുത്തിപ്പോയിന്ന്. അതായത് അയാളെ പ്രതിഷേധം രേഖപ്പെടുത്താനാണ്.
അതെ അതെ. ഇനി അതും പറയണം കേട്ടോ, നോട്ടയെ ശരിക്കും പറഞ്ഞാൽ ശക്തിപ്പെടുത്തിയാൽ തന്നെ ഒരു വലിയ പരിധി വരെ കാര്യങ്ങൾ മാറും. നിലവിൽ അനാവശ്യമായിട്ട് കിടക്കുന്ന ഒരു സംഭവമായിട്ടാണ് നോട്ട ഇന്നിവിടെ ഉള്ളത്. അത് രാഷ്ട്രീയക്കാർക്ക് താല്പര്യമില്ലാത്തൊരു സാധനമായതുകൊണ്ടാണ് അവരത് ഏറ്റെടുക്കാത്തത്. അപ്പം ഞാൻ പറയാ, സ്വതന്ത്ര ചിന്തകർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി സ്ഥാനാർത്ഥികളെ നിർത്തി ജയിപ്പിച്ചില്ലെങ്കിലും നോട്ട എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ഓൾറെഡി ഉണ്ട്.
ബട്ടൺ കൂടി ഉണ്ട്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരു വിശ്വാസി എങ്ങനെ ആചാരപരമായ ഒരു പ്രവൃത്തി ചെയ്യുന്നു. ഇപ്പൊ ധനുമാസം 1-ാം തീയതി ആയാൽ എൻ്റെ അച്ഛൻ എങ്ങനെയാണ് മലയ്ക്ക് കുളിച്ചിരുന്നത്, അതുപോലെയാണ് ഒരു സ്വതന്ത്ര ചിന്തകൻ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ നേരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയി വോട്ട് ചെയ്തു.
അതെ അതെ. അല്ല അത് അത്
അതേ വെച്ചാൽ അത് അങ്ങനെ അവർ ശീലിച്ചു പോയി. എന്നിട്ട് നമ്മളൊക്കെ ഏതെങ്കിലും തരത്തിൽ അവർ പറയുമ്പോൾ ഇവരിങ്ങോട്ട് ചോദിക്കുക, ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല.
അതെ,
ഇവര് തന്നെ നമ്മളോട് പറയുന്നത്.
ഇന്ത്യ ഇല്ലെങ്കിൽ ഇടതില്ല എന്ന് പറയുന്ന
അപ്പൊ ആ കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം അല്ലേ?
അതെ,
അതെ,
നമുക്കൊരു ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു മൂവ്മെന്റിലേക്ക് എന്തെങ്കിലും എത്തും എന്നുള്ളൊരു പ്രതീക്ഷ ഭാവിയിലെങ്കിലും വെച്ച് പുലർത്താമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
നമുക്കൊരു കാര്യം നമുക്ക്
ഏറ്റവും മിനിമം നോട്ടെങ്കിലും ശക്തിപ്പെടുത്തണം.
അതെ, അല്ല, രാഷ്ട്രീയ പാർട്ടി തന്നെ ഉണ്ടാക്കാന്നേ.
അതെ, എന്തായാലും നമ്മളെ കൊണ്ടാവണത് നമ്മൾ ചെയ്യാം.
നോക്കാം, കാത്തിരിക്കാം.
അതെ
ഓക്കെ,
അപ്പൊ ശരി, നമുക്കപ്പോ ദീർഘമായ ചർച്ച അവസാനിപ്പിക്കാം.
അതെ. അപ്പോ എല്ലാവർക്കും
നന്ദി, എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി.
നന്ദി. അതെ.